പാലക്കാട് വാണിയംകുളം പനയൂരിൽ ശക്തമായ മലവെള്ളപ്പാച്ചിൽ. പനയൂർ ഇളംകുളത്ത് ഭയാനകമായ ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ പറയുകയാണ്. വീടുകളിൽ നിന്നും ആളുകൾ ഇറങ്ങി ഓടി. വീടുകളുടെ മുറ്റത്തേക്ക് മണ്ണും കല്ലുകളും വന്ന് നിറഞ്ഞിട്ടുണ്ട്. പ്രദേശത്ത് മൂന്ന് വീടുകളുടെ മതിലിടിഞ്ഞ് താഴ്ന്നു. ഏഴ് വീടുകളാണ് ഈ പ്രദേശത്ത് ഉള്ളത്. ദൃശ്യങ്ങൾ ആദ്യം. ഗോകുൽ വി എസ് സംഭവ സ്ഥലത്ത് നിന്നും ചേരുകയാണ്. ഗോകുൽ, വലിയ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായതായി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. പ്രദേശത്തെ ഒരു അവസ്ഥ എന്താണ്? മറ്റ് മുന്നറിയിപ്പുകൾ എന്തെങ്കിലും വരുന്നുണ്ടോ? നാട്ടുകാരുടെയൊക്കെ തന്നെ ആശങ്ക. എത്ര വീടുകൾ ഈ മേഖലയിൽ ഉണ്ട് ഗോകുൽ?
ഇവിടെ ഏകദേശം ഒരു ഏഴ് വീടുകളാണ് ആകെയുള്ളത്. അതിലൊരു നാല് വീടുകളിലേക്കാണ് ഇത്തരത്തിൽ വെള്ളം കയറുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. നമുക്ക് ഇപ്പോൾ കാണുന്ന ഈ സ്ഥലത്ത് അല്പസമയം മുൻപൊക്കെ വലിയ രീതിയിൽ വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് വരികയായിരുന്നു. അടുത്തൊരു എസ്റ്റേറ്റ് ഉണ്ട്. ഈ എസ്റ്റേറ്റിന്റെ ഭാഗത്ത് നിന്നാണ് വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് വന്നത്. സമീപത്തെ ഒരു വീടിന്റെ മതിൽ ഈ വെള്ളത്തിന്റെ ശക്തിയിൽ, ഒഴുക്കിന്റെ ശക്തിയിൽ ഇടിഞ്ഞ് താഴ്ന്നു. അങ്ങനെ ഈ ഭാഗത്തുള്ള രണ്ട് വീടുകളിലേക്കാണ് വെള്ളമെത്തിയത്. മൂന്നാമത്തെ വീടിന്റെ പിൻഭാഗത്തേക്കും വളരെ ശക്തമായ രീതിയിൽ വെള്ളത്തിന്റെ ഒരു കുത്തൊഴുക്കുണ്ടായി. ചേച്ചി, ഈ പ്രദേശത്തുള്ള ഈ വീടിലെ സമീപത്ത്, ഈ വെള്ളം വന്നതിന്റെ സമീപത്ത് താമസിക്കുന്ന ആ വീട്ടുകാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, ഏകദേശം എത്ര മണിയായി കാണും?
സമയം നോക്കിയില്ലേ?
ആ ഭയങ്കര ശബ്ദം ഉണ്ടായിരുന്നു.
സമയം നോക്കിയില്ലേ?
എങ്ങനെയായിരുന്നു?
ആ, ഭയങ്കര ശബ്ദം ഉണ്ടായിരുന്നു.
എന്താ ഉണ്ടായതെന്ന് പറയാം.
മഴ ഇങ്ങനെ നല്ല കനത്തിൽ വന്നിരുന്നു. പിന്നെ ഞാനാ ബാക്കിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ബാക്കിലായിരുന്നു.
ഓ ഓ
പിന്നെ വെള്ളം കെട്ടി നിന്നായിരുന്നു ബാക്കിൽ.
ഭയങ്കര ശബ്ദമായിരുന്നു.
ശബ്ദമായിരുന്നു.
പേടിച്ചു പോയി? എങ്ങനെയാ
പേടി ആ പേടിച്ചു പോയി. എൻ്റെ കാല് കുഴഞ്ഞിട്ടേ കുറെ കാലായി കാലം പോയി.
ചേച്ചി വീടിനുള്ളിലായിരുന്നു അപ്പോ?
അല്ല, ഞാനാ പുറത്ത് ബാക്കിലായിരുന്നു.
ആ സമയത്ത് ചേച്ചി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ?
അല്ല, മകണ്ട് അവിടെ.
അതുണ്ടായിരുന്നു. അപ്പൊ എന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയോ, ഓടിയോ?
ഇല്ല ഇല്ല, ഓടാനൊന്നും സാധിക്കില്ലേ. രണ്ട് കൊല്ലം കാല് കുഴഞ്ഞിട്ട് കിടക്കുന്നു.
എനിക്കിപ്പോഴും അതിന്റെ ഞെട്ടല് മാറിയിട്ടില്ല അല്ലേ? അപ്പൊ ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞു.
ഇത്ര കാലം ഇങ്ങനൊരു മഴ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മഴ ഉണ്ടാവുന്നത്.
ഇപ്പൊ ഇനിയിപ്പോ ഇന്ന് ഈ വീട് താമസിക്കാനൊക്കെ പേടിയുണ്ടോ?
പേടിയൊക്കെ കണ്ട് കണ്ടയ്യ.
മാറി താമസിക്കണമെന്നൊരു ആവശ്യമുണ്ടോ? എങ്ങനെയാണ്?
ഇല്ല, ഇന്നിപ്പോ മഴ രാത്രി പെയ്ത അപ്പങ്ങൾ ഉറങ്ങില്ല.
ഉറങ്ങാൻ പറ്റില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത് അല്ലേ?
ആദ്യമായിട്ടുണ്ടാവുന്നത്.
അങ്ങനെ എന്തെങ്കിലും ആവശ്യം ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇവിടുന്ന് മാറണം അല്ലെങ്കിൽ അങ്ങനെ?
പറഞ്ഞിട്ടില്ല.
ഇവിടെ താമസിക്കാൻ പേടിയാണല്ലേ?
പേടി ഇപ്പം എന്താ ചെയ്യാ, മഴ ഇപ്പം എന്താ ചെയ്യാ.
ആ ചേച്ചിയുടെ ശബ്ദത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഭയം ഇപ്പോഴും ആ ചേച്ചിയെ വിട്ടു പോയിട്ടില്ല. അത്രമാത്രം പേടി ആ ചേച്ചിക്കുണ്ട്. ഈ വീടിന്റെ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ വെള്ളം കുത്തി ഒലിച്ച് വരുന്ന ഒരു സ്ഥിതിയായിരുന്നു. വളരെ പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം. വീടിന്റെ സമീപത്തെ മതിലുകൾ പൊളിഞ്ഞു. ഇപ്പോഴും ആ ചേച്ചി പറയുന്നത് എന്താ ചെയ്യാ, മഴ വരുന്നു, കാല് കുഴയുന്ന പോലെയാണ് ആ ചേച്ചിക്ക് തോന്നിയെന്നാണ്. അപ്പോൾ അത്രമാത്രം പേടിപ്പെടുത്തുന്ന ഒരു ശബ്ദവും ആ വെള്ളപ്പാച്ചിലും ഒക്കെ ഉണ്ടായി. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കുറച്ച് മുൻപ്, നമ്മളിവിടെ എത്തുന്നതിന് കുറച്ച് മുൻപ് വരെ ആ രീതിയിൽ കുത്തി ഒലിച്ചാണ് വെള്ളം ഈ വഴിയൊക്കെ ഒഴുകിയിരുന്നത്. വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു വെള്ളം വന്നു, അത് ഒലിച്ചു പോകുന്ന ഒരു സ്ഥിതി വന്നു. ഏതായാലും ഈ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അല്പം ഭയത്തിലാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഗൂഗിൾ, അവിടെ നിന്നും ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട ഏഴ് വീടുകളാണുള്ളെങ്കിലും വലിയ ആശങ്ക മേഖലയിലുണ്ട്. അവരൊക്കെ തുറന്നു പറഞ്ഞതുപോലെ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെയും ആണെങ്കിൽ അവരെയൊക്കെ തന്നെ അവിടുന്ന് മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ? അധികാരികൾ ആരെങ്കിലും അവിടെ എത്തിയിട്ടുണ്ടോ?
തീർച്ചയായും ഈ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള പലരും ഈ പ്രദേശത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഒരു വീടിന്റെ സാഹചര്യമാണ് ഇപ്പോൾ കാണിച്ചത്. ഇതിന് സമാനമായി മറ്റ് സ്ഥലങ്ങളിലുള്ള വീടുകളുമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് കുറച്ച് മുമ്പ് നമ്മൾ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യപ്പെടുന്നവരെ അതിനനുസരിച്ച് ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കാം, അതിന്റെ ഒരു സാഹചര്യം എന്താണെന്ന് നോക്കി ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. ഉരുൾപൊട്ടൽ അത്തരത്തിലുള്ളൊരു സാഹചര്യമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത് അങ്ങനെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ആവശ്യമാണെങ്കിൽ ആവശ്യമുള്ളവരെ മാറ്റി പാർപ്പിക്കും എന്നുള്ളതാണ്. ഇത് അടുത്തൊരു വീടാണ്. നമ്മൾ ഈ കണ്ട വീടിൽ നിന്ന് കയറി വരുമ്പോൾ അടുത്ത വീടാണ്. ഇവിടെയും ചെളിയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് വീടിന് മുന്നിൽ കാണാൻ കഴിയുന്നത്. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ ചേച്ചി? ഉണ്ടായിരുന്നോ?
ആ, ഞാൻ ഉണ്ടായിരുന്നു. ആ കുട്ടി കരച്ചിൽ കേട്ടപ്പോൾ ഇവിടെ ഓടി വന്നതാ.
കരച്ചിൽ കേട്ടപ്പോ ഓടി വന്നതാണ്.
ഉം. അപ്പൊ നല്ലോണം വെള്ളം വന്നിരുന്നു.
ഭയങ്കര രീതിയിൽ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചു വരെ
ഇവിടുത്തെ ഈ കല്ലൊക്കെ ഞങ്ങളാണ് പുറക്കി വെച്ചത്. അപ്പൊ ഇത് കൂടെ കുറേ വെള്ളം പോയി.
പോയി. ഇവിടെയൊക്കെ നിറച്ച് വെള്ളം നിറയുന്ന ഒരു സ്ഥിതിയായിരുന്നു.
നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു. ഈ തിണ്ടയിലേക്ക് ഇങ്ങോട്ട് മുട്ടിയിരുന്നു വെള്ളം.
മുട്ടി. ഇത് ഇതിനു മുൻപ് ഇങ്ങനെ മലവെള്ളപ്പാച്ചിൽ ഈ വഴി വന്നിട്ടുണ്ടോ? ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഉം.
ഇപ്പൊ രാത്രിയൊക്കെ ഇനി ഇവിടെ താമസിക്കാൻ പേടിയാണോ? എന്താണ്?
താമസിക്കാൻ പേടി എന്താണെന്ന് അറിയില്ല. ആ കുട്ടിയോട് ചോദിക്കുക തന്നെ വേണം. ആ കുട്ടി അവിടെ ഇതുപോലെ.
അവിടെയാണ് അത്തരത്തിൽ പലരും നേരത്തെ ഒരു ചേച്ചി പറയുന്നത് കേട്ടോ, ആ ചേച്ചിക്ക് ഇവിടെ താമസിക്കാൻ ഇനി എങ്ങനെയാണ് താമസിക്കുക ഇങ്ങനെയുള്ള ഭയമുണ്ടെന്നാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ട ഈ ഒരു വീട്ടിലേക്കും ഈ പ്രദേശത്തൂടി വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടായി. ഇപ്പോൾ പല ഉദ്യോഗസ്ഥരും ഒക്കെ ഇവിടെ എത്തി പരിശോധന നടക്കുന്നുണ്ട്. അത്തരത്തിൽ പരിശോധനയെ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണോ?
ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് പരിശോധനകൾക്കായിട്ട് വന്നതാണ്.
അതെ അതെ, ഞങ്ങൾ എത്രത്തോളം ബാധിച്ചിട്ടുണ്ടെന്ന് അറിയാനും മറ്റേ ബാക്കി എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാനുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ആ നിലവിലിപ്പോ എന്തെങ്കിലും ആ തരത്തിലുള്ളൊരു ഇല്ല.
ആരെയും മാറ്റി പാർപ്പിച്ചിട്ടൊന്നുമില്ല, നിലവിൽ പ്രശ്നങ്ങളില്ല. അപ്പോൾ വരുന്ന പക്ഷം അതിനനുസരിച്ചുള്ള നടപടികൾ ചെയ്യും.
ഏതായാലും അത്തരത്തിൽ പരിശോധനകൾ വിവിധ വകുപ്പുകളുടെ നടക്കുന്നുണ്ട്, ആരോഗ്യ വകുപ്പിന്റെ നടക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളും നടപടികളുമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ വീട്ടിലേക്ക് നമ്മൾ ഈ കാണുന്ന ഈ മൂന്നാമത്തെ ഈ വീടിന്റെ ഭാഗത്തേക്ക് കൂടി വെള്ളം കുത്തി ഒലിച്ച് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ആ അത്തരത്തിലുള്ളൊരു സാഹചര്യവും, അതായത് ഇവിടെ നമുക്ക് നടക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്, ചെളിയൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്.
അത് ഞങ്ങളുടെ വീടിന്റെയും ഇതിപ്പോ തൊട്ട വീട് അമ്മ അമ്മാവന്റെ വീടാണ്. അവരുടെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പൊ ഇടിഞ്ഞേക്കണത്.
മഴവെള്ളം തന്നെ വന്നതാണ്.
ഞങ്ങളുടെ സൈഡ് ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്, ബാക്ക് വശം ഇടിഞ്ഞിട്ടുണ്ട്.
ശ്രുതി, അതായത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ മേഖലയെല്ലാം ഒരുപക്ഷെ കാണാൻ വേണ്ടി സാധിക്കും.
ചേച്ചിയുടെ വീട് ഇതാണോ?
ഇവിടെ എല്ലാം ശക്തമായ
ഇവിടെയാണോ താമസിക്കുന്നത്?
അല്ല, അതാണ് വീട്.
ചളി.
അവിടെയാണ്. ആ സമയത്ത് ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, ഞാൻ ഉണ്ടായിരുന്നു, വീട്ടിലായിരുന്നു.
വലിയ ശബ്ദത്തോടു കൂടി വെള്ളം കുത്തി ഒലിച്ചു പോകുന്ന ഒരു സ്ഥിതിയാണ് അല്ലെ ഉണ്ടായത്?
അതെ അതെ,
ഭയക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായോ?
ഭയക്കുന്ന സ്ഥിതി തന്നെ ഉണ്ടായിരുന്നത്. വെള്ളം നല്ല ഒഴുകി വരുന്നുണ്ട്, നല്ല ശബ്ദം കേൾക്കണ്ടായിരുന്നു മുകളിൽ.
എത്ര മണിക്കാ മഴ തുടങ്ങുന്നത്? എത്ര മണിക്കാ?
അത് കാരണം പേടിച്ചിട്ട് ഞങ്ങൾ ഓടിക്കൂടി.
പതിനൊന്ന് മണിയോട് കൂടി നല്ല ശക്തമായ മഴയായിരുന്നു.
ഓടി. അപ്പോഴേക്കും ആളുകളൊക്കെ എത്തിയോ? ആരെങ്കിലുമൊക്കെ സഹായിച്ചു?
മഴ കഴിഞ്ഞ് രണ്ടു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആൾക്കാരൊക്കെ വരുന്നത്.
എവിടേക്ക് ഇറങ്ങി ഓടിയപ്പോ?
ഇത് വളരെ പെട്ടെന്ന് ഇതിനു മുൻപ് ഇങ്ങനെ വന്നിട്ടുണ്ടോ വെള്ളം വലിക്കുന്ന വേറെ ഏതെങ്കിലും മഴക്കാലത്ത്?
ഇല്ലില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള
ഇപ്പൊ പ്രധാനമായിട്ടും അഫക്ട് ചെയ്തത് നിങ്ങൾ മൂന്ന് വീടുകളെയാണ്, ഈ മൂന്ന് വീടുകളെയാണ് അല്ലെ? നിങ്ങൾ മതിലൊക്കെ ഇടിഞ്ഞ് പോയിട്ടുണ്ട്, ഇടിഞ്ഞ്
മതിൽ ഈ വീട്ടിൽ ഇടിഞ്ഞിട്ടുണ്ട്, അവിടെയൊക്കെ ഇടിഞ്ഞു.
അവിടെ ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോ എവിടെന്നെങ്കിലും മാറ്റി ഇവിടെ നിന്ന് മാറണോ, അങ്ങനെ ഒരു ആവശ്യം നിങ്ങൾക്കുണ്ടോ ഇന്ന് രാത്രിയൊക്കെ?
രാത്രി കുട്ടികളുള്ള ചെറിയ കുട്ടികളുള്ളതാണ്, പേടി തന്നെയാണ്.
ആ,
അഥവാ രാത്രി ഇതേപോലെ ഉണ്ടായി ഞങ്ങൾ ചിലപ്പോ അറിയില്ല, ഒക്കപ്പാടെ ഇടിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു ആവശ്യം നിങ്ങൾക്കുണ്ട്, ഇവിടെ നിന്ന് മാറണം ആ രാത്രി
മാറേണ്ടി വരും തന്നെ തോന്നണം.
തോന്നുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യം കൂടി ഇവർ പറയുന്നുണ്ട്. പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുണ്ട്, പഞ്ചായത്ത് സെക്രട്ടറിയാണ്. എന്താണ് ഇവിടുത്തെ ഒരു സാഹചര്യം വിലയിരുത്തിയിട്ട് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല, നമ്മൾ പ്രാഥമികമായിട്ട് പരിശോധന നടത്തിയതിൽ ഒരു ഉരുൾപൊട്ടലുണ്ടായതായിട്ട് നമുക്ക് തോന്നുന്നില്ല. വലിയ അളവിൽ മഴ നിന്ന് പെയ്തതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന അധിക അളവിലുള്ള വെള്ളം ഒഴുകി പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രദേശത്ത് പ്രത്യേകിച്ച് ഇതൊരു ചെരുവുള്ള പ്രദേശമായതുകൊണ്ട് ഇവിടെയുള്ള ഒരു മൂന്നാല് വീടുകളെ സംബന്ധിച്ച് അധിക അളവിൽ വെള്ളം മുറ്റത്തു കൂടെയൊക്കെ വന്ന് സൈഡ് ഇടിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നിലവിൽ മറ്റ് അപകട സാധ്യത പ്രശ്നങ്ങൾ കാണുന്നില്ല. ഇപ്പം എന്തെങ്കിലും കാര്യങ്ങൾ ആ
ഇപ്പൊ പലരും മാറി രാത്രി ഇവിടെ താമസിക്കാൻ ഭയമെന്ന് പറയുന്നുണ്ട്.
അതെന്തായാലും അത് പരിശോധിക്കാം. നമ്മളിപ്പോൾ റവന്യൂ അധികാരികളും വരുന്നുണ്ട്. നമ്മൾ നോക്കിയിട്ട് നമുക്കിവിടെ ഒരു നമുക്ക് അത്തരത്തിൽ മാറ്റി താമസിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിനുള്ള എല്ലാ സൗകര്യവും പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. അപ്പം അത് നമ്മൾ പരിശോധിച്ച ശേഷം അതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
ഏതായാലും ആവശ്യമുണ്ടെങ്കിൽ ആവശ്യപ്പെടുന്നവരൊക്കെ രാത്രിയോ എപ്പോഴോ വേണമെങ്കിലും മാറ്റി പാർപ്പിക്കാം, അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കും എന്നുള്ളതാണ് അധികൃതർ പറയുന്നത്. പഞ്ചായത്ത് സെക്രട്ടറിയാണ് നമ്മളോട് സംസാരിച്ചത്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത് ഇനി റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെത്തും, അവരും പരിശോധന നടത്തും. നേരത്തെ നമ്മൾ സംസാരിച്ചത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരാണ്. അവരും ഇവിടുത്തെ കാര്യങ്ങൾ പരിശോധിച്ച് ഇനി മാറ്റി പാർപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെതായ ആരോഗ്യവകുപ്പിൻ്റെതായ കാര്യങ്ങൾ ഏകീകരി ഏകോപിപ്പിക്കാനുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് നേരം മുമ്പ് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെയും കണ്ടിരുന്നു. അദ്ദേഹം സമാനമായ കാര്യമാണ് പറഞ്ഞത്. ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ആവശ്യമാണെങ്കിൽ മാറ്റി പാർപ്പിക്കും.
പാലക്കാട് നിന്നും ഉള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഗോകുൽ നൽകിയത്.